തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ഈ നീക്കത്തെ ശക്തമായി തന്നെ പിന്തുണയ്ക്കുന്നു. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. ഇന്ത്യയുടെ മനസാക്ഷിക്ക് നേരെ ഉതിർത്ത വെടിയുണ്ടയായിരുന്നു ഭീകരന്മാർ നടത്തിയത്. അവിടെ ഉണ്ടായ സംഭവത്തിൽ നിരപരാധികളായ ഇരുപത്തിയെട്ട് പേരാണ് മരിച്ചത്. തീർച്ചയായിട്ടും ആ ഭീകരന്മാർക്കൊരു മറുപടി കൊടുക്കേണ്ടത് നാളെ ഇത് ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമാണ്. ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് സിവിലിയൻ കേന്ദ്രങ്ങളിലൊന്നും തൊടാതെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ഈ ആക്രമണം തീവ്രവാദത്തെ അവസാനിപ്പിക്കാൻ സഹായിക്കട്ടെ എന്നാണ് എൻ്റെ ആശംസ.
ഒപ്പം തന്നെ നമ്മൾ പ്രതിപക്ഷത്തിന്റെ വലിയൊരു പിന്തുണ ഈ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനുണ്ടാകുന്നു.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റും പൂർണ്ണമായ പിന്തുണ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയെ അവർ തന്നെ ആദ്യം അഭിനന്ദിച്ചിട്ടുണ്ട്. തീർച്ചയായും രാജ്യത്തിന് അഭിമാനം ഉയർത്തുന്ന നടപടിയാണിത്. ഭീകരാക്രമത്തെ ഒരിക്കലും അംഗീകരിക്കാത്ത രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ നിരപരാധികളുടെ ജീവൻ കവർന്നെടുത്തവർക്കെതിരെയുള്ള ശക്തമായ താക്കീതായി ഇതിനെ ഞാൻ കാണുന്നു. ഇതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു.